നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരി ലോകത്തെ വിറപ്പിക്കാൻ തുടങ്ങിയപ്പോൾ രോഗവ്യാപനം തടയാനും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനും സ്വന്തം ജീവൻ പോലും മറന്ന പോരാട്ടത്തിനിറങ്ങിയവരാണ് ആരോഗ്യ പ്രവർത്തകരായ കോവിഡ് പോരാളികൾ. പ്രതിസന്ധി കാലത്ത് സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച മുൻനിര പോരാളികൾക്ക് യു എ ഇയുടെ ആദരമായി goldenvisa നൽകാനൊരുങ്ങുകയാണ്. നഴ്സുമാർ ഉൾപ്പെടെയുള്ള മുൻനിര പോരാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും goldenvisa നൽകാൻ അബുദാബി കിരീടാവകാശിയും യു എ ഇ ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan ഇന്നലെ ഉത്തരവിട്ടിരുന്നു. സേവനത്തിനിടെ മരിച്ച ആരോഗ്യ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾക്കും ദീർഘകാല വിസ നൽകണമെന്നും നിർദ്ദേശമുണ്ട്. നേരത്തെ ആരോഗ്യ മേഖലയിൽ നിന്ന് ഡോക്ടർമാർക്കാണ് goldenvisa നൽകിയിരുന്നത്. അബുദാബിയിൽ മാത്രം അഞ്ഞൂറിലേറെ ഡോക്ടർമാർക്ക് പത്ത് വർഷ കാലാവധിക്കുള്ള വിസ നൽകിയിരുന്നു. മുൻനിര പോരാളികളുടെ പരിശ്രമങ്ങൾക്കും ത്യാഗങ്ങൾക്കും അംഗീകാരമാണ് ഗോൾഡൻ വിസയെന്ന് അധികൃതർ വ്യക്തമാക്കി. പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന വിശിഷ്ട പ്രൊഫഷണലുകൾക്ക് ലോകോത്തര സേവനം നൽകിയാണ് യു എ ഇ പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്നത്. യു എ ഇ ആരോഗ്യ വിഭാഗം ലൈസൻസുള്ള ഡോക്ടർമാർക്ക് ജൂലൈ മുതൽ വിസ നൽകി തുടങ്ങിയിരുന്നു. അവശേഷിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിനകം smart services dot I C A dot G O V dot A E എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. Dubai ആരോഗ്യ വിഭാഗം ലൈസൻസുള്ള ഡോക്ടർമാർക്ക് smart dot G D R F A D dot G O V dot A E വഴിയാണ് അപേക്ഷിക്കേണ്ടത്. മുൻനിര പോരാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവ്, വിദേശത്തുള്ള കുടുംബങ്ങളെ കാണാൻ മടക്കയാത്രാ ടിക്കറ്റ് തുടങ്ങി ഒട്ടേറെ ആനുകൂല്യങ്ങൾ നേരത്തെ നൽകിയിരുന്നു. ആരോഗ്യ മേഖലയിലെ എല്ലാ ജീവനക്കാർക്കും വിമാന ടിക്കറ്റ് ലഭിച്ചതിനാൽ തന്നെ goldenvisa പരിധിയിലും ഉൾപ്പെടുത്തുമോ എന്നാണ് ആരോഗ്യ മേഖലയിലെ വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉറ്റുനോക്കുന്നത്. അതേസമയം അബുദാബി മസ്ദാർ സിറ്റി ഫ്രീ സോണിൽ goldenvisa അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അബുദാബി റെസിഡൻസ് ഓഫീസും സാമ്പത്തിക വികസന വിഭാഗവും സഹകരിച്ചാണ് മസ്ദർ സിറ്റിയിൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. സംരംഭകർ, കലാ, സാംസ്കാരിക, ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനം തുടങ്ങി വിവിധ മേഖലകളിലെ വിദഗ്ധർ, ഗവേഷകർ, പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾ എന്നിവർക്കും goldenvisa നൽകി വരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.